Hello friends, welcome to Law and Ladle. IPC section 302 നിങ്ങളെല്ലാവരും കേട്ടിട്ടുള്ള കാര്യമായിരിക്കും. എന്താണ് 302? murder എന്ന് പറയുന്ന കുറ്റത്തിന് ലഭിക്കാവുന്ന ശിക്ഷയെക്കുറിച്ചാണ് ഈ 302-ൽ പ്രതിപാദിച്ചിട്ടുള്ളത്. ശിക്ഷ എന്ന് പറയുന്നത് ഡെത്ത് പെനാൽറ്റി അല്ലെങ്കിൽ ലൈഫ് ഇംപ്രിസൺമെൻറ്റ്, അല്ലാതെ ഫൈനും ഈടാക്കാവുന്ന കുറ്റകൃത്യമാണ് murder എന്നാണ് IPC section 302-ൽ പ്രതിപാദിച്ചിട്ടുള്ളത്. ഈ murder എന്ന് പറയുന്നത് ഒരു നോൺ ബെയിലബിൾ ഒഫൻസ് ആണ്. നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ നോൺ ബെയിലബിൾ ഒഫൻസും ബെയിലബിൾ ഒഫൻസിനെ കുറിച്ചെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. നോൺ ബെയിലബിൾ ഒഫൻസാണ് murder എന്ന് പറയുന്നത്. അതുകൊണ്ട് ജാമ്യം ലഭിക്കുകയില്ല. കോടതിയുടെ ഡിസ്ക്രിപ്ഷൻ അനുസരിച്ച് മാത്രമേ ജാമ്യം ലഭിക്കുകയുള്ളൂ. മാത്രമല്ല, ഇതൊരു കൊഗ്നൈസബിൾ ഒഫൻസ് കൂടിയാണ്. കൊഗ്നൈസബിൾ ഒഫൻസ് എന്ന് പറഞ്ഞാൽ പോലീസുകാർക്ക് നേരിട്ട് FIR register ചെയ്ത് കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് കൊഗ്നൈസബിൾ ഒഫൻസ്. ഏറ്റവും ഗുരുതരമായ കുറ്റത്തിനുള്ള ശിക്ഷ ലഭിക്കുക എന്നതാണ് ഈ IPC 302 എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.